കേരളത്തിലെ പ്രമുഖ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ വിവിധ കാലഘട്ടങ്ങളിൽ ഉയർന്നു വന്ന ലൈംഗികാരോപണങ്ങൾ ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസങ്ങൾ ഉയരുകയാണ്. ആരാണീ സദാചാരം പറയുന്ന പാർട്ടി എന്ന തലക്കെട്ടോടെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സദാചാര നിലപാടുകൾക്ക് നേരെ സൈബർ ലോകം ചോദ്യങ്ങൾ എറിയുന്നത്. ആരോപണം ഉയർന്നപ്പോൾ സി പി എം ചെയ്തതുപോലെ തീവ്രതയളക്കാനോ അന്വേഷണ കമ്മീഷന് വെക്കാനോ മുതിരാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത് ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫിന്റെ ഇരട്ടത്താപ്പ് പൊളിക്കുന്നത്. എം എൽ എക്കെതിരെ സോഷ്യൽ മീഡിയയിൽ സദാചാര പ്രസംഗം നടത്തുന്ന ഇടത് സൈബർ സഖാക്കളോട് അവരുടെ പാർട്ടിയിലെ നേതാക്കളുടെ ലൈംഗിക ആരോപണ വിവാദങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് പരിഹാസം. ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങിയ നിരവധി നേതാക്കൾ ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരായും എം എൽ എമാരുമായി നിയമസഭയിൽ തുടരുന്നില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എം മുകേഷ് എം എൽ എക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരുന്നു. നടിയും മോഡലുമായ മിനു മുനീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അദ്ദേഹം നിയമസഭയിൽ ഇപ്പോഴുമില്ലേ? ഒരു മാധ്യമപ്രവർത്തകയോട് ഫോണിൽ അർദ്ധരാത്രിയിൽ അശ്ലീല സംഭാഷണം നടത്തിയ എ കെ ശശീന്ദ്രൻ ഇപ്പോഴും വനം മന്ത്രിയായി വിലസുകയല്ലേ? സഹായം അഭ്യർത്ഥിച്ച് സമീപിച്ച ഒരു സ്ത്രീയുമായി ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നാരോപിച്ച് ഒരു ചാനൽ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് കേരളം കേട്ടതല്ലേ? രാജിവെച്ച ശേഷം വീണ്ടും അദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ലേ? സോളാർ കേസ് പ്രതിയായ സ്ത്രീ കെ ബി ഗണേഷ് കുമാറിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ലേ എന്നും അദ്ദേഹം ഇപ്പോഴും മന്ത്രിയല്ലേ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന പി ശശിക്കെതിരെ പാർട്ടി നേതാവിന്റെ മകൾ തന്നെയായിരുന്നു ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ചത്. അദ്ദേഹത്തെ പിണറായി വിജയൻ സംരക്ഷിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന പി കെ ശശിക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു യുവ ഡിവൈഎഫ്ഐ നേതാവ് ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ച സംഭവമാണ് സമൂഹ മാധ്യമങ്ങളിലെ മറ്റൊരു ചർച്ച. പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും മോശമായി സംസാരിച്ചു എന്നുമായിരുന്നു പരാതി. ആരോപണത്തെ തുടർന്ന് പാർട്ടി തലത്തിൽ നടന്ന അന്വേഷണത്തിൽ ശശിയെ ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നാൽ സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും പിന്നീട് പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കലിനെതിരെ ഉയർന്ന ഒളിക്യാമറ വിവാദവും സമാനമായ രീതിയിൽ പാർട്ടി തലത്തിൽ ഒതുങ്ങിയില്ലേ എന്നാണ് മറ്റൊരു ചോദ്യം. പാർട്ടി ഓഫീസിൽ വെച്ച് ഒരു യുവതിയുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചെത്തിച്ച് അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള പദവികൾ തിരികെ നൽകി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് ചില ഉന്നത സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മുൻ മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ എന്നിവർക്കെതിരെയായിരുന്നു സ്വപ്നയുടെ ആരോപണങ്ങൾ. കടകംപള്ളി സുരേന്ദ്രൻ ഫോണിലൂടെ മോശമായി സംസാരിച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. ഔദ്യോഗിക വസതിയിലേക്ക് ഒറ്റയ്ക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും മോശമായ സന്ദേശങ്ങൾ അയച്ചു എന്നുമായിരുന്നു ശ്രീരാമകൃഷ്ണനെതിരെ ഉയർന്ന ആരോപണം.
തോമസ് ഐസക് മൂന്നാറിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അശ്ലീല സൂചനകൾ നൽകുന്ന തരത്തിൽ സംസാരിച്ചു എന്നുമായിരുന്നു സ്വപ്നയുടെ വെളിപ്പെടുത്തൽ. ഈ ആരോപണങ്ങളെല്ലാം നേതാക്കൾ നിഷേധിച്ചപ്പോൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടല്ലോ, എന്നിട്ട് മാനനഷ്ട കേസ് ഫയൽ ചെയ്തോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ പ്രതിപക്ഷം അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് എന്തെങ്കിലും നിയമ നടപടി സ്വീകരിച്ചോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ സി പി എമ്മും ഇടതുപക്ഷവും സ്വീകരിക്കുന്ന നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ധാർമ്മികതയെക്കുറിച്ച് പ്രസംഗിക്കുന്ന പാർട്ടിക്ക് സ്വന്തം നേതാക്കളുടെ കാര്യത്തിൽ മറ്റൊരു നിലപാടാണോ ഉള്ളതെന്നാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. എസ് എഫ് ഐയോട് കളിച്ചാൽ നീയൊക്കെ തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുമെടി പെലച്ചിയെന്ന് ദളിത് പെൺകുട്ടിയോട് ആക്രോശിച്ച ആർഷോയും സി പി എമ്മിന്റെ സംരക്ഷണമേറ്റ് കഴിയുന്ന നേതാവാണെന്ന് സമൂഹ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു.